അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. വിശ്വസിക്കുവാനാകാതെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. നാൽപ്പത്തിയാറാം വയസ്സിലാണ് നടൻ റോബോ ശങ്കർ അന്തരിച്ചത്. നേരത്തെ മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് നടൻ ചികിത്സയിലായിരുന്നു. അസുഖം ഭേദമായി അഭിനയരംഗത്തേക്ക് മടങ്ങിയെത്തിയിരുന്നു. എന്നാൽ പൊടുന്നനെ കുഴഞ്ഞു വീണു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ചികിത്സകൾ ഫലം കണ്ടില്ല. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തമിഴ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. കൂടുതലും ഹാസ്യവേഷങ്ങളിലാണ് റോബോ ശങ്കർ തിളങ്ങിയത്. നിരവധി സഹപ്രവർത്തകരാണ് ശങ്കറിന് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പ്രിയ നടന് പ്രണാമം.